എറണാകുളം പ്രചാരണക്കാലത്ത് എന്നതുപോലെ പോളിംഗ് ദിവസവും ശാന്തമായിരുന്നു. മെട്രോ നഗരം വളരെ സ്വസ്ഥതയോടുകൂടി വോട്ട് രേഖപ്പെടുത്തി ഒച്ചപ്പാടില്ലാതെ വീടുകളിലേക്ക് മടങ്ങി.
എസ് ശ്രീകാന്ത് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, നഗരത്തിലും അതുപോലെ തന്നെ തീരദേശ മേഖലയിലുമെല്ലാം വളരെ സജീവമായി വോട്ടർമാർ ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കുകൊണ്ടു. എന്താണ് ഒടുവിലത്തെ ചിത്രം?
വേണു, ഞാനിപ്പോൾ നിൽക്കുന്നത് കുസാറ്റിലാണ്. ഇവിടേക്കാണ് ഈ ബൂത്തുകളിൽ നിന്നുള്ള ബാലറ്റ് പെട്ടികൾ കൊണ്ടുവരേണ്ടത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ബാലറ്റ് പെട്ടികൾ സൂക്ഷിക്കുന്നതും കുസാറ്റിലെ ഈ ക്യാമ്പസിനുള്ളിലാണ്. ഇവിടെ പോലീസിനെ അടക്കം വിന്യസിച്ചിട്ടുണ്ട്. വേണ്ട സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഈ ബൂത്തുകളിൽ നിന്നുള്ള പെട്ടികൾ ഇവിടേക്ക് എത്തിയാൽ മാത്രം മതിയാകും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജില്ലാ ഭരണകൂടം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം അറുപത്തിയേഴ് ദശാംശം എട്ട് രണ്ടാണ് ഇവിടുത്തെ വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത്. അത് ഉയരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എങ്ങനെ പോയാലും ഒരു രണ്ട് മൂന്ന് ശതമാനത്തിനടുത്ത് ഉയരും എന്ന് തന്നെയാണ് കരുതുന്നതും. കാരണം പല ബൂത്തുകളിൽ ഇപ്പോൾ മഹാരാജാസ് കോളേജിൽ അടക്കം ഇപ്പോഴും പോളിംഗ് അവസാനിച്ചിട്ടില്ല എന്ന് പറയുന്നു. അവിടെ അതിന്റെ അന്തിമ നടപടിയിലേക്ക് കടക്കുന്നതേ ഉള്ളൂ. അങ്ങനെയെങ്കിലും ഒരല്പം കൂടി പോളിംഗ് ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ വേണു പറഞ്ഞതുപോലെ തന്നെ തീരദേശ മേഖലയിലും നഗരമേഖലയിലും അടക്കം കഴിഞ്ഞ തവണത്തേക്കാൾ ആളുകൾ സജീവമായി ഈ വോട്ടിങ്ങിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സെലിബ്രിറ്റികളടക്കം ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ട് ചെയ്യാനെത്തി എന്നുള്ളതും രാവിലെ മുതൽ നമ്മൾ കാണുകയും ചെയ്തു. അറുപത്തിയേഴ് ദശാംശം എട്ട് രണ്ട് എന്ന് പറയുന്നത് ഒട്ടും തന്നെ കുറഞ്ഞതല്ല ഈ നഗരമണ്ഡലത്തെ സംബന്ധിച്ച്. അത് കുറച്ചുകൂടി അതിൽ മാറ്റം വരികയും ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഏറ്റുമുട്ടൽ നേരത്തെ പ്രചാരണ രംഗത്ത് ശാന്തം എന്നതുപോലെ തന്നെ ശാന്തം തന്നെയായിരുന്നു. രാവിലെ ചില സ്ഥലങ്ങളിൽ ഈ വോട്ടെടുപ്പ് നീണ്ടുപോയി. അത് ഈ മെഷീനുകളുടെ പ്രശ്നം കൊണ്ടാണ് വോട്ടെടുപ്പ് നീണ്ടുപോയത്. അതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
ശരി ശരി ശ്രീകാന്ത്. എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത് എറണാകുളത്തെ പോളിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
വൈകുന്നേരം